ഹായ് ബേബീസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലെ എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റാണ് പഴം. അതുകൊണ്ട് പലതരം വിഭവങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ വിഭവങ്ങളാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിൽ ഫസ്റ്റായിട്ട് കാണിക്കാൻ പോണതാണ് പഴംപൊരി. പഴംപൊരി എന്ന് വെച്ചാൽ രണ്ട് വീഡിയോ ഉണ്ട് കേട്ടോ പഴംപൊരിൻ്റെ. അത് രണ്ട് തരത്തിലുള്ള മാവുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ എണ്ണ പത പതായി കാണിക്കുന്നത് വെളിച്ചെണ്ണയും ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചതുകൊണ്ടാണ്. അപ്പോൾ എന്താണെന്ന് ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ വെളിച്ചെണ്ണൻ്റെ ഫ്ലേവറും ഉണ്ടാവും, എന്നാൽ നല്ല വെന്തും കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ ഒഴിക്കണത്. പിന്നെ ക്രിസ്പി ആയിട്ട് പഴംപൊരി തിന്നാൻ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്, മയത്തിൽ പഴംപൊരി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. അത് രണ്ടും കൂടി ഉള്ളതാണ് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അതിൽ അരിപ്പൊടിയും മൈദപ്പൊടിയും കുറച്ച് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് നല്ല കുഴച്ചെടുക്കുന്നത് നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ മയത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ കാണിച്ചതാട്ടാ മയത്തിൽ കിട്ടാൻ. അതിനെന്താ ചെയ്യേണ്ടിന്നറിയോ? നമ്മൾ മൈദപ്പൊടി അരിപ്പൊടി പഞ്ചസാരയും ഒക്കെ ഇട്ട മാവില്ലേ, അതിലേക്ക് കുറച്ച് വറ്റി അരച്ച് കൂട്ടിയാൽ നല്ല മയം കിട്ടും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂലേ? മയത്തിൽ ഇഷ്ടമുള്ളവരും ക്രിസ്പി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും പഴംപൊരി. അപ്പം രണ്ട് രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഴം പുഴുങ്ങി കഴിക്കുക, ഇത് നമുക്ക് ഹെൽത്തിയാണ്. പച്ചപ്പഴം കഴിക്കണതിൻ്റെ ഹെൽത്തി ഒന്നല്ല കേട്ടോ, എന്നാലും പഴം പുഴുങ്ങി കഴിക്കുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. അതിനേക്കാളും കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ രൂപമാണ് ഞാൻ ഈ കാണിക്കുന്നത്. കുറച്ച് തേങ്ങ ചിരകിയതും ഏലക്ക പൊടിച്ചതും ഈ പുഴുങ്ങിയ പഴമില്ലേ അത് ഓരോന്ന് തൊലിച്ചിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നല്ല കുത്തി ഉടക്കുക. ഹെൽത്തിയായി ചിന്തിക്കണവർക്ക് പഞ്ചസാര ഇടാതെ കൊടുക്കുകയൊക്കെ ചെയ്യട്ടാ. അപ്പൊ കുട്ടികൾക്ക് ചിലപ്പോ ഇങ്ങനെയൊക്കെ വെറൈറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ഇഷ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പല ഷേപ്പിലൊക്കെ ഉണ്ടാക്കിയിട്ട് റൗണ്ടിലും ബോൾ രൂപത്തിലും സ്ക്വയർ ടൈപ്പിലും ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. ചില ടൈമിൽ പഴത്തിന് ഭയങ്കര വിലയാവും, ചില ടൈമിൽ പഴത്തിന് ഭയങ്കര കുറവാവും. അപ്പൊ പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ വെറൈറ്റി ആക്കി ഉണ്ടാക്കി കൊടുക്കുക കേട്ടാ. പിന്നെ അടുത്തതാണ് രണ്ട് പഴം എടുത്തിട്ടുണ്ട് ഞാനിവിടെ. നല്ല നാടൻ നെയ്യ് ഉപയോഗിച്ചാൽ അത്രയും നല്ലത് കേട്ടോ. പക്ഷെ ഞാനിവിടെ ഡാൽഡന്റെ നെയ്യാണ് എടുത്തിരിക്കണത്. അങ്ങനെ കഷ്ണത്തിൽ മുറിച്ചിട്ട് ഒന്ന് വാട്ടിയിട്ട് കൊടുക്കുക. ഇങ്ങനെ വാട്ടി കൊടുത്താലും ഇഷ്ടപ്പെടും ചിലവർക്ക് കേട്ടോ. ഓരോ കുട്ടികൾക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ചിലർക്ക് നെയ്യിന്റെ ചൊയൊന്നും ഇഷ്ടപ്പെടൂല, അതുകൊണ്ടാണ്. അപ്പൊ ഞാനീ പറഞ്ഞ വീഡിയോസിൽ ഉള്ളതൊക്കെ അൺഹെൽത്തി ആണെന്ന് തോന്നുന്നവർക്ക് ബദാം, ഈത്തപ്പഴം, വാൽനട്ടും കൂടി കുതിർത്ത് വെച്ചിട്ട് നല്ല മിക്സിയിൽ അരച്ച് കൊടുത്താലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷെ എന്ന് എത്തിപ്പോവാന്ന് എനിക്കറിയില്ല. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞ മാതിരി ഉണ്ടെങ്കിൽ മന്തി ഇല്ലെങ്കിൽ ചമ്മന്തി എന്ന് പറഞ്ഞ പോലെ പറ്റണവരിങ്ങനെ എന്നും കൊടുക്കാനൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉള്ളവർ ഉള്ള രൂപത്തിലും ഇല്ലാത്തവർ ഇല്ലാത്ത രൂപത്തിലും എങ്ങനെയെങ്കിലും കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുക, അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഇഷ്ടമായാൽ ഇത് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
എനിക്കില്ല.
അപ്പം കുട്ടികളെ ആരോഗ്യം നോക്കുന്ന എല്ലാവർക്കും എൻ്റെ വക ടാറ്റാ, ബൈ ബൈ. പിന്നെ എൻ്റെ വീഡിയോസിനൊക്കെ അഭിപ്രായം പറയാൻ മറക്കരുതേ.